എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ചിലരെങ്കിലും കിച്ചണിലൊക്കെ ജോലി ചെയ്യുന്ന സമയത്ത് ഏപ്രൺ ധരിക്കുന്നവരായിരിക്കും. ഏപ്രൺ ധരിക്കാനുള്ള പ്രധാന കാരണം നമ്മുടെ ദേഹത്ത് തിളച്ച വെള്ളമോ തിളച്ച എണ്ണയൊന്നും വീണ് നമുക്ക് പരിക്ക് പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ തുടർച്ചയായി കിച്ചണിൽ കയറുമ്പോൾ ഏപ്രൺ കെട്ടി ജോലി ചെയ്യുന്ന ഒരാളാണ് ഞാൻ. എന്നാൽ ഈ അടുത്ത കാലത്തായിട്ട് എനിക്ക് തോന്നി, കുറച്ച് നാളായിട്ട് പരിക്കൊന്നും സംഭവിക്കാത്തത് കൊണ്ട് തന്നെ ഞാൻ നന്നായി കിച്ചണിൽ ജോലി ചെയ്യാനൊക്കെ പ്രാക്ടീസ്ഡ് ആയതുകൊണ്ടായിരിക്കും എനിക്കിപ്പോൾ പൊള്ളലുകളൊന്നും ഏൽക്കാത്തത്. അതുകൊണ്ട് ഈ ഏപ്രൺ വലിയ അത്യാവശ്യമുള്ള കാര്യമൊന്നും അല്ല എന്ന് വിചാരിച്ച് ഞാൻ ഒരു ദിവസം അത് മാറ്റി വെച്ചിട്ട് ജോലി ചെയ്യാനിടയായി. എന്നാൽ ഞാൻ കറിയുണ്ടാക്കിയ സമയത്ത് യാദൃശ്ചികവശാൽ എങ്ങനെയാണെന്ന് പോലും എനിക്ക് അറിയില്ല, അത്രമാത്രം അത്ഭുതകരമെന്ന് തോന്നുന്ന വിധത്തിലായിരുന്നു അന്ന് എനിക്ക് പൊള്ളലേറ്റത്. കാരണം അത്യാവശ്യം ശ്രദ്ധിച്ച് തന്നെ ഞാൻ ജോലി ചെയ്തിട്ട് പോലും എനിക്ക് നല്ല രീതിയിൽ പൊള്ളലേൽക്കാൻ ഇടയായി. അപ്പോഴാണ് ഞാൻ ഓർത്തത്, എത്രമാത്രം അശ്രദ്ധയോടുകൂടിയാണ് ഞാൻ ഓരോ ദിവസവും ഈ കിച്ചണിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ആ ഏപ്രന്റെ സാന്നിധ്യമായിരുന്നു അപ്പോഴെല്ലാം എന്നെ പൊള്ളലിൽ നിന്ന് സംരക്ഷിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഞാൻ വിചാരിച്ചു കുറച്ചു നാളായപ്പോൾ എൻ്റെ തന്നെ എന്തോ സാമർഥ്യം കൊണ്ട് ഞാനത് പരിശീലിച്ചത് കൊണ്ടായിരിക്കാം ഇപ്പോൾ എനിക്ക് പൊള്ളലേൽക്കാത്തതെന്നുള്ളത്. ഇതുപോലെയാണ് പലപ്പോഴും മറ്റുള്ളവരുടെ പ്രാർത്ഥനാ സഹായം എന്ന് പറയുന്നത്. നമ്മളോർക്കും നമ്മുടെ തന്നെ എന്തോ വലിയ മികവ് കൊണ്ടാണ് നമ്മളൊരു കുഴപ്പവും കൂടാതെ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നതെന്ന്. എന്നാൽ പലപ്പോഴും നമ്മുടെ മാതാപിതാക്കളുടെയും മറ്റു പലരുടെയും പ്രാർത്ഥനയുടെ ആ ഒരു പിൻബലത്തിലായിരിക്കും നമ്മൾ വലിയ പരിക്കൊന്നുമില്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ചിലപ്പോഴെങ്കിലും കുഞ്ഞുങ്ങളോടൊക്കെ നമ്മൾ എക്സാമിനൊക്കെ പോകുന്ന സമയത്ത് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നന്നായി പഠിച്ച കുഞ്ഞുങ്ങളാണെങ്കിൽ ചിലപ്പോൾ പറയുന്നത് കേൾക്കാം, ഞാൻ നന്നായി പഠിച്ചിട്ടുണ്ട്, ഇനി പ്രാർത്ഥനയുടെ വലിയ ആവശ്യമില്ലെങ്കിലും പ്രാർത്ഥനയൊന്നും ലഭിച്ചില്ലെങ്കിലും ഞാൻ ജയിച്ചോളും എന്നുള്ള വലിയ ആത്മവിശ്വാസം പ്രകടിപ്പിക്കാറുണ്ട്. കുറച്ചുകൂടി മുതിർന്നവരോട് മാതാപിതാക്കളൊക്കെ പറയാറുണ്ട്, ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, നിനക്ക് നന്നായിട്ട് ഒരു ഭാവിയൊക്കെ ഉണ്ടാകാനായിട്ട് പ്രാർത്ഥിക്കാം എന്ന് പറയുമ്പോൾ ഇപ്പോൾ വലിയ പരിക്കൊന്നുമില്ലാതെയാണ് ഞാൻ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്, അതുകൊണ്ട് നിങ്ങളുടെ പ്രാർത്ഥനയൊന്നും തൽക്കാലം എനിക്ക് ആവശ്യമില്ല എന്ന് വലിയ നിഷേധാത്മകമായിട്ട് സംസാരിക്കുന്നതും കേട്ടിട്ടുണ്ട്. തീർച്ചയായും നമുക്ക് ഈ ഒരു പ്രാർത്ഥനയുടെ പിൻബലത്തിൻ്റെ അറിവില്ലാത്തതുകൊണ്ടാണ് നമ്മളിങ്ങനെ പ്രതികരിക്കാനിടയാവുന്നത്. കാരണം നമ്മൾ എത്രമാത്രം ശ്രദ്ധിച്ച് നീങ്ങിയാലും എത്രമാത്രം കരുതലോടുകൂടി നീങ്ങിയാലും പലപ്പോഴും നമുക്ക് പല കൈപ്പിഴകളും പല പിഴവുകളും സംഭവിക്കാറുണ്ട്. എന്നാൽ ആ സമയത്തൊക്കെ നമ്മളെ താങ്ങി തുണയ്ക്കുന്നത് മറ്റുള്ളവരുടെ ചില പ്രാർത്ഥനകളായിരിക്കും. പ്രത്യേകിച്ച് നമ്മുടെ മാതാപിതാക്കളൊക്കെ നമുക്ക് വേണ്ടി ചെയ്യുന്ന പ്രാർത്ഥനകളും പുണ്യപ്രവർത്തികളുമായിരിക്കും ഒരു പരിധിവരെ നമ്മളെ ഒരു ബുദ്ധിമുട്ടും കൂടാതെ മുന്നോട്ട് നയിക്കുന്നത്. ഞാൻ ചെറുതായിരുന്ന സമയത്ത് ഒരു ദിവസം രാത്രി വളരെ വൈകിയ സമയത്ത് റോഡിൽ കൂടി അനൗൺസ് ചെയ്തുകൊണ്ട് പോകുന്ന ഒരു കാര്യം കേട്ടു. അതായത് വലിയ കൊടുങ്കാറ്റ് വരാൻ പോകുന്നു, എല്ലാവരും വളരെ ജാഗ്രതയോടെ ഇരിക്കണമെന്നുള്ളത്. ആ പ്രായത്തിൽ ശരിക്കും കൊടുങ്കാറ്റെന്ന് പറയുന്നത് നമുക്ക് അത്ര പരിചിതമായ കാര്യമല്ലാത്തതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാവരും അങ്ങേയറ്റം ഭയചകിതരായിരുന്നു. കാരണം എന്ത് ചെയ്യണമെന്നറിയില്ല, അതിൻ്റെ പ്രിക്കോഷൻസ് എന്തൊക്കെയാണ്, അതെങ്ങനെയാണ് അതിനു വേണ്ടിയിട്ട് കരുതലോടുകൂടി ഇരിക്കേണ്ടത് എന്നൊന്നും നമുക്കറിയില്ല.
അവർ അനൗൺസ് ചെയ്ത കൂട്ടത്തിൽ ഇതെല്ലാം പറഞ്ഞതനുസരിച്ച് വേണ്ട രക്ഷാ നടപടികളൊക്കെ സ്വീകരിച്ച് ഞങ്ങളെല്ലാവരും അതിനുവേണ്ടി സജ്ജമായിരുന്നതോടൊപ്പം എല്ലാവരും വീട്ടിൽ പ്രാർത്ഥിക്കാനും തുടങ്ങി. ഓരോ വീടുകളിലും എല്ലാവരും അന്നേ ദിവസം രാത്രി മൊത്തം പ്രാർത്ഥനയിലാണ് കഴിച്ചുകൂട്ടിയത്. എന്നാൽ അത്ഭുതമെന്ന് പറയട്ടെ, രാവിലെ ആയിട്ടും വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാകാതെ ആ ഒരു കാറ്റ് ചെറിയതായ രീതിയിൽ വീശിക്കൊണ്ട് അത് കടന്നുപോയി. അങ്ങനെ ഞങ്ങളെല്ലാവരും വളരെ ആശ്വാസത്തോടു കൂടി രാവിലെ നേരം പുലർന്നപ്പോൾ വളരെ സന്തോഷത്തോടു കൂടി ദൈവത്തിന് നന്ദി പറയുകയാണ് ചെയ്തത്. പിന്നീടാണ് അറിഞ്ഞത്, ഈ ഒരു വിവരം അറിഞ്ഞ ആ സമയം തന്നെ എല്ലാ ആരാധനാലയങ്ങളിലും ജാതി മത ഭേദമന്യേ എല്ലാ ആരാധനാലയങ്ങളിലും ആരാധനകളും പ്രാർത്ഥനകളും നടത്തിയിരുന്നു എന്നുള്ളത്. തീർച്ചയായും പ്രാർത്ഥനയിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിക്ക് അറിയാൻ സാധിക്കും അന്നത്തെ ആ കൊടുങ്കാറ്റ് മാറിപ്പോയത് ഈ പ്രാർത്ഥനയുടെ ഒറ്റ ശക്തി കൊണ്ട് മാത്രമാണെന്ന്. എന്നാൽ ശാസ്ത്രത്തിൽ വിശ്വസിക്കുന്ന പലരും അല്ലെങ്കിൽ ദൈവത്തിൽ യഥാർത്ഥ വിശ്വാസമില്ലാത്ത പലരും പറയും പ്രകൃതിയുടെ തന്നെ എന്തെങ്കിലും മാറ്റം കൊണ്ട് സംഭവിച്ചതായിരിക്കാമെന്ന്. ഏതായാലും ഞങ്ങളെല്ലാവരും പിന്നീട് ഇത് പ്രാർത്ഥന കൊണ്ട് തന്നെ മാറിപ്പോയതാണെന്ന് കുറേ നാളത്തേക്ക് ഞങ്ങളുടെ സംസാരത്തിലെല്ലാം അത് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതുപോലെയാണ് ഈ ഒരു പ്രാർത്ഥനയുടെ വലിയൊരു പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത്. നമ്മൾ പലപ്പോഴും അത് അറിയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് മറ്റുള്ളവർ നമ്മളോട് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടുകയും അല്ലെങ്കിൽ മറ്റുള്ളവർ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നൊക്കെ പറയുകയും ചെയ്യുമ്പോൾ അതിന് വേണ്ടത്ര വില കൊടുക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. നമ്മുടെ പ്രാർത്ഥനകളാണ് പലപ്പോഴും പല പ്രതിസന്ധികളിലും ഒരു ബുദ്ധിമുട്ടും കൂടാതെ നമ്മളെ പിടിച്ചു നിർത്തുന്നതും മുന്നോട്ട് നയിക്കുന്നതും. ഈ ഒരു കാര്യം നമ്മുടെ കുഞ്ഞുങ്ങൾക്കും പറഞ്ഞു കൊടുക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. കാരണം എത്രമാത്രം പഠിച്ചാലും തോൽക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്, എത്രമാത്രം പരിശ്രമിച്ചാലും ജയിക്കാൻ സാധിക്കാതെ ബുദ്ധിമുട്ടുന്ന കുഞ്ഞുങ്ങളുമുണ്ട്. ഈ സമയത്തൊക്കെ അവരെ സഹായിക്കാനായിട്ട് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുക മാതാപിതാക്കളുടെയും അവരുടെ തന്നെയും പ്രാർത്ഥനകളായിരിക്കും. അതുകൊണ്ട് ഈ ഒരു ഏപ്രൺ എല്ലാവിധ പൊള്ളലുകളിൽ നിന്നും പരിക്കുകളിൽ നിന്നും ഒക്കെ നമ്മളെ സംരക്ഷിച്ചിരുന്നത് പോലെ ഈ ഒരു പ്രാർത്ഥന എല്ലാവിധ തകർച്ചകളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും നമ്മളെ സംരക്ഷിക്കുന്നതിൽ ഒരു സംശയവുമില്ല. ചിലപ്പോഴെങ്കിലും ചില നല്ല ഉയർന്ന നിലയിൽ ജോലിയൊക്കെ ചെയ്യുന്ന മക്കൾ പറയുന്നത് കേട്ടിട്ടുണ്ട്, അവരുടെ തന്നെ അധ്വാനത്തിൻ്റെയും പരിശ്രമത്തിൻ്റെയും ഫലമായിട്ടാണ് ഇതൊക്കെ തങ്ങൾക്ക് ലഭിച്ചതെന്ന്. എന്നാൽ തീർച്ചയായും അതിൻ്റെ പിന്നിൽ അവരറിയാതെയാണെങ്കിൽ പോലും മാതാപിതാക്കളുടെ വലിയ പ്രാർത്ഥനയും കണ്ണുനീരൊക്കെ ഉണ്ടാവുമെന്നതിലൊരു സംശയവുമില്ല. എന്നാൽ ഇന്നത്തെ ജനറേഷന് പലപ്പോഴും ഈ ഒരു പ്രാർത്ഥനയുടെ പ്രാധാന്യമൊന്നും അത്ര അറിയില്ല. കാരണം എല്ലാവരും അവരവരുടെ പരിശ്രമത്തിലും അവരവരുടെ സാമർഥ്യത്തിലും പഠനത്തിൻ്റെ മികവിലൊക്കെയാണ് വിശ്വസിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കുഞ്ഞുങ്ങളിലും ഈ ഒരു പ്രാർത്ഥനയുടെ വലിയ ആവശ്യകതയെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അതോടൊപ്പം മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും നമുക്ക് വേണ്ടി ആരെങ്കിലുമൊക്കെ പ്രാർത്ഥിക്കാമെന്ന് പറയുമ്പോൾ അവരെ ഒന്ന് ബഹുമാനത്തോടെ കാണാനും നമുക്ക് ശ്രമിക്കാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പുതിയ വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.